മറ്റൊരു മന്ത്രി ഇവിടെ പങ്കെടുത്തിട്ടുള്ളത് പീയൂഷ് ഗോയൽ പീയുഷ് ഗോയൽ കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രിയാണ് വളരെ പോസിറ്റീവായ നിലപാടാണ് അദ്ദേഹം ഈ ഇൻവെസ്റ്റ്മെൻ്റ് മീറ്റിനോട് അനുബന്ധിച്ചെടുത്തിട്ടുള്ളത് കേരളം സ്വീകരിക്കുന്ന നിലപാടിനെ വ്യാപാര വാണിജ്യ മേഖലയിൽ കേരളം സ്വീകരിക്കുന്ന നിലപാടിനെ അദ്ദേഹം മുക്തകണ്ഡം പ്രശംസിക്കേണ്ടായി കേന്ദ്ര ഗവൺമെൻറ്റിനു വേണ്ടി മറ്റൊരു മന്ത്രി ഇതിനകത്ത് പങ്കെടുത്തത് യു എ ജയന്ത് ചൗധരി അദ്ദേഹം കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രിയാണ് അദ്ദേഹം പറഞ്ഞത് കേരളം വികസനത്തിൽ ഇന്ത്യയുടെ കവാടമെന്നാണ് അപ്പോൾ ലോകത്തിൻ്റെ ശ്രദ്ധ തന്നെ ആകർഷിക്കത്തക്ക നിലയിലുള്ള അന്തരീക്ഷമാണ് ഇവിടെ ഉയർന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും ബഹ്റിൻ വാണിജ്യ വ്യവസായ മന്ത്രിയും ഈ സബ്മിറ്റിൽ പങ്കെടുത്തിട്ടുണ്ട് യു എ ഇയുടെ സാമ്പത്തികകാര്യമന്ത്രിയും പങ്കെടുത്തിട്ടുണ്ട് ഇവരെല്ലാം രാജ്യത്തിനകത്തും പുറത്തും കേരളത്തോട് കാണിക്കുന്ന താല്പര്യമാണ് ഈ പ്രാതിനിധ്യത്തിലൂടെ പ്രകടമായിട്ടുള്ളത് എല്ലാ മന്ത്രിമാരും ഈ സബ് ഈ ആഗോള സംഗമത്തിൽ പങ്കെടുക്കുന്ന നിക്ഷേപകരും കേരളത്തിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനും നിക്ഷേപിക്കുന്നതിനും പുതിയ നിക്ഷേപം കേരളത്തിൽ കൊണ്ടുവരുന്നതിനെ കുറിച്ചെല്ലാം ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അവസാന പ്രഖ്യാപനം ഇന്ന് ഉള്ളൂ ഇനി ഗ്ലോബൽ സമിറ്റ് മീറ്റ് ഗ്ലോബൽ മീറ്റ് അവസാനിക്കുമ്പോൾ എത്ര കോടി രൂപയുടെ നിക്ഷേപത്തിൻ്റെ സാധ്യത കേരളത്തിൽ വരാൻ പോകുന്നു എന്നുള്ളത് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ഇന്ന് പ്രഖ്യാപിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ നടന്നതുവരെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഭാവി വികസനത്തെ മുൻനിർത്തി ഇവിടെ വന്നിട്ടുള്ള ഓരോ വാഗ്ദാനങ്ങളും കേരളത്തിന് അങ്ങേയറ്റം സഹായകരമാണ് ഈ സബ്മിറ്റിലെ മറ്റൊരു പ്രത്യേകത കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം കേരളത്തിലെ നിക്ഷേപം സമാഹരിക്കുന്നതിനും വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രായോഗികമായ ചില നിലപാടുകൾ സ്വീകരിച്ചു എന്നുള്ളതാണ് അപ്പോൾ എല്ലാവരും യോജിച്ചു നിൽക്കുന്ന ഒരു മേഖലയായി ഈ വ്യവസായ മേഖല മാറിക്കഴിഞ്ഞിട്ടുണ്ട് അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിയത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളോടും നാടിനോടുമുള്ള ഇച്ഛാശക്തിയുടെ ഭാഗമാണ് ആ നിലയിൽ ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ട വാഗ്ദാനങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വാഗതം ചെയ്യുന്നു ഇത് പ്രാവർത്തികമാക്കുന്നതിന് സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട് ഇപ്പോൾ തന്നെ ഇവിടെ നിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പല കമ്പനികളും നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട് ഇപ്പോൾ ആസാദ് മൂപ്പൻ അദ്ദേഹം ആരോഗ്യ മേഖലയിൽ വൻതോതിൽ മുതൽ മുടക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട് അപ്പോൾ അതെല്ലാം കേരളത്തിന് സഹായകരമാവുകയാണ് അപ്പോൾ പൊതുവെ ഈ നിക്ഷേപങ്ങൾ കേരളത്തിന് സഹായകരമാകും കേരളത്തിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമാണ് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൻ്റെ സഹായകരമാണ് കേരളത്തിൻ്റെ സാമ്പത്തിക ശേഷി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അതുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും മാധ്യമങ്ങളും എല്ലാവരും ഒന്നിച്ചു നിന്ന് കേരളത്തിൻ്റെ ഈ മാറ്റത്തിന് വേണ്ടി ഈ പുരോഗതിക്ക് വേണ്ടി കൈകോർത്ത് നിൽക്കേണ്ടുന്ന സന്ദർഭമാണ് അതിൻ്റെ സന്ദേശമാണ് ഈ ആഗോള നിക്ഷേപ സംഗമത്തിൽ ഉയർന്നു വന്നിട്ടുള്ളത് ഇത് കേരളീയ സമൂഹം ഏറ്റെടുക്കുകയാണ് വാഗ്ദാനങ്ങൾ വന്നിരുന്നു വന്നിരുന്നു അതൊക്കെ പ്രായോഗിക തലത്തിൽ അത് ആ പരിശോധന നടക്കണം അത് അതിനെ മാത്രം നമുക്ക് ബേസ് ചെയ്തിട്ട് കാര്യങ്ങൾ എടുക്കാൻ പറ്റും ഇതൊരു പുതിയ സാഹചര്യം ആ പുതിയ സാഹചര്യത്തിൽ ഇവിടെ ഒരു ഇപ്പൊ ഞാൻ ഉദാഹരണത്തിന് വിഴിഞ്ഞൻ തുറമുഖം വിഴിഞ്ഞം തുറമുഖം ആഗോള ശ്രദ്ധ നേടുന്ന ഒരു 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 സ്ഥാപനമായി മാറുകയാണ് അതാ അതാ പ്രദേശത്തിൻ്റെയും കൂടിയും പ്രത്യേകതയാണ് വിഴിഞ്ഞം കടലിനെ പോലെ ആഴമുള്ള കടൽ ലോകത്തെവിടെയുമില്ല ഏത് കപ്പലിനും അവിടെ നങ്കൂരമിടാൻ കഴിയത്തക്ക നിലയിൽ അവിടെ വരികയാണ് അപ്പോൾ അത് തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള തുറമുഖമായി വിഴിഞ്ഞം അതിവേഗം മുന്നോട്ട് പോവുകയാണ് അപ്പോൾ അതെല്ലാം ഈ നാടിൻ്റെ ഭാവിയേക്ക് കൂടി സഹായകരമായ നില ആയതുകൊണ്ട് വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നാണ് പോകുന്നത് അപ്പോൾ ആ നിലയിലുള്ള സൗകര്യങ്ങളുണ്ട് അത്തരമൊരു സാഹചര്യത്തിൽ ഇവിടെ ദേശീയപാതയുടെ വികസനം തീര തീരദേശപാതയുടെ വികസനം മലയോര ഹൈവേ ഇതെല്ലാം റോഡ് ഗതാഗതത്തിൻ്റെ പ്രശ്നങ്ങളിൽ വലിയ തോതിലുള്ള മുന്നേറ്റമാണ് സൃഷ്ടിക്കുന്നത് ഇന്ന് നിതിൻ ഗഡ്കരി ഇന്നലെ പ്രഖ്യാപിച്ചതുകൂടി വന്നു കഴിഞ്ഞാൽ അമ്പതിനായിരം കോടിയുടെ അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം റോഡ് ഗത റോഡിലാണ് പശ്ചാത്തല സൗകര്യത്തിലാണ് അപ്പോൾ അതെല്ലാം നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ കേരളത്തിന് വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള തർക്കമില്ല ആ സാഹചര്യത്തിൽ വേണം ഇപ്പോഴത്തെ വാഗ്ദാനങ്ങളെ പരിഗണിക്കേണ്ടത് അതാണ് ഉള്ളവരം